ഹായ് ഗായ്സ്, ഞാൻ നാട്ടിൽ വന്നേ. നാട്ടിൽ നമ്മുടെ ബാലിയേരി തറവാട്ടിൽ ആണുള്ളത്. ബാലിയേരി കോട്ടത്തെ തെയ്യമാണ്. തെയ്യത്തിന് വേണ്ടി മാത്രം നാട്ടിൽ വന്നതാണ്. അച്ചാച്ചൻ്റെയും അമ്മമ്മയുടെയും ഓർമ്മകൾ ഇറങ്ങുന്ന ഈ വീട്ടിൽ ഇവിടെയാണ് ഇന്നിവിടെ സദ്യയുടെയും മറ്റു കാര്യങ്ങളുടെയൊക്കെ തയ്യാറെടുപ്പുകൾ നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സദ്യ ഒരുക്കാനുള്ള പാത്രങ്ങളും ഇതൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ആൾക്കാർ വന്നാലിരിക്കാനുള്ള കസേരയും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. നാട്ടിൽ പോയാൽ ഇതൊക്കെ കാണാനൊരു സുഖമാണ്. അപ്പോൾ നമ്മളൊന്ന് രാവിലെ തന്നെ കോട്ടത്ത് ഒന്ന് പോകാമെന്ന് വിചാരിച്ച് കോട്ടത്തേക്ക് പോകുന്നതാണ്. ഓക്കെ, നമ്മൾ നമ്മുടെ കോട്ടത്തേക്ക് പോകുന്ന വഴിയാണ് ഇത്. കാടൊന്നും അല്ല കേട്ടാ, ഇത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ചെറുപഴശ്ശി ഗ്രാമമാണ്. ഒരു പാലമൊക്കെ കടന്നിങ്ങനെ കോട്ടത്തേക്ക് പോകേണ്ട വഴിയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന നിൽക്കുന്ന അതിൻ്റെ സൈഡിൽ കാണുന്ന വീട് അച്ചാച്ചൻ്റെ വീടാണ്. പണ്ടത്തെ പഴയ വീട്. ഇപ്പോൾ അവിടെ ആരും താമസിക്കുന്നില്ല. പണ്ട് കുറേ വർഷമായിട്ട് ഞാൻ അവിടെ വരുന്ന സമയം മുതൽ അവിടെ ആരും താമസിക്കുന്നൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ മുന്നിലൂടെയാണ് നമ്മുടെ കോട്ടത്തേക്ക് പോകുന്ന വഴി. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ആ വീട്ടിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരും അതിലേട്ടൻ. ആ വീട്ടിലാരുണ്ടായിരുന്നു, ആരൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ. കൂടെ ഇരിക്കുന്ന നമ്മുടെ യശ്വന്താണേ, അപ്പു. അപ്പം അങ്ങ് ആരാ വരുന്നതെന്ന് കണ്ടോ? കോട്ടത്തേക്ക് ഇളനീര് കൊണ്ടുവരിക, വേറെ ആരുമല്ല, നന്ദുവാണ്. നന്ദു കോട്ടത്തേക്കുള്ള സാധനങ്ങൾ കൊണ്ടുവരികയാണ്. അവിടെ പിന്നെ തെയ്യത്തിൻ്റെ കാര്യങ്ങളും തയ്യാറെടുപ്പൊക്കെ ഒരുപാട് നാട്ടുകാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് നമ്മുടെ ബാലിയേരി കോട്ടത്തിലേക്കുള്ള വഴി. ബാലിയേരി കോട്ടത്തിപ്പോൾ ഉച്ച വെള്ളാട്ടം തുടങ്ങിയിരിക്കുകയാണ്. ഉച്ചക്ക് ഒരു നാല് മണിയാകുമ്പോഴും ഉച്ചയ്ക്ക് ശേഷം തുടങ്ങുന്ന വെള്ളാട്ടമാണിത്. അത് കാണാൻ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം നമ്മളത് നമുക്കത് കാണാം. മൂന്ന് വെള്ളാട്ടം ഉണ്ടാവും. വൈകുന്നേരം ഈ ഉച്ച ഉച്ച വെള്ളാട്ടം എന്ന് പറഞ്ഞാൽ വൈകുന്നേരമാവും അതും. പിന്നെ രാത്രി ഒരു ഏഴ് മണിയാകുമ്പോൾ ഒന്നും, പിന്നെ അതിന് ശേഷം എട്ട് മണി കഴിയുമ്പോൾ വേറെ ഒരെണ്ണം, അങ്ങനെ മൂന്ന് വെള്ളാട്ടം ഉണ്ടാവും. പുലർച്ചെ നാല് മണിക്കാണ് തെയ്യം തുടങ്ങുന്നത്. ബാലിയേരി കോട്ടത്തെ തെയ്യം ഊർപ്പഴശ്ശി. ആ തെയ്യം രാവിലെ നാല് മണി മുതൽ ഒരു ആറ് മണി വരെയൊക്കെ, ആറ് ആറര വരെയൊക്കെ ഉണ്ടാവും. ഒരുപാട് പേര് കുറി വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ അത് അതിനനുസരിച്ച് കുറച്ച് സമയം കൂടുതലുണ്ടാവും. പുലർച്ചെയാണ് തെയ്യം ഉണ്ടാവുന്നത്. വെള്ളാട്ടം തലേദിവസം വൈകുന്നേരവും രാത്രിയിലും.
ഇപ്പോൾ നല്ല ചൂടാണ് നാട്ടിൽ. അതുകൊണ്ട് തന്നെ തെയ്യം കെട്ടിയാടുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ നല്ല വെയിലത്ത് വെള്ളാട്ടം ചെയ്യുന്നതും. അതായത് അവിടെ കാണാൻ വന്നിരിക്കുന്നവർക്ക് തന്നെ പിന്നെ ചൂട് അനുഭവം. നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട് വെയിൽ അധികം ഇറങ്ങാതിരിക്കാൻ. എന്നാലും ചെറിയ കാറ്റുള്ളത് കാരണം അത്ര ബുദ്ധിമുട്ട് തോന്നുന്നില്ല ഇന്ന്. രാവിലത്തെ തെയ്യം കാണാനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ടാവുന്നത്. ഊർപ്പഴശ്ശി, വേട്ടക്കൊരുമകൻ അങ്ങനെ രണ്ട് തെയ്യങ്ങളാണ് ഉണ്ടാവുന്നത്. അത് കാണാൻ ഒത്തിരി ആൾക്കാർ ഉണ്ടാവും കാലത്ത്. മലബാർ ഭാഗക്കാരുടെ ഒരു ഭാഗ്യമാണ് ഈ തെയ്യങ്ങൾ. ഈ തെയ്യത്തിന് വരിക, തെയ്യം കാണാൻ വരിക, പല പല കാവുകളിലും പുലർച്ചെയും രാത്രിയും അങ്ങനെയായിട്ട് നടക്കുന്ന തെയ്യങ്ങൾ കാണാൻ അതിനൊരു പ്രത്യേക സുഖമാണ്. വെള്ളാട്ടം കഴിഞ്ഞാൽ അവസാനം കുറിയും വാങ്ങിച്ച് നമുക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റും. ഈ വെള്ളാട്ടത്തിൻ്റെ തന്നെ തെയ്യമാണ് പിറ്റേന്നുണ്ടാവുന്നത്. തുടരും, നമുക്ക് വീണ്ടും കാണാം. ബൈ.